അസ്സലാമു അലൈക്കും. കൺകുളിർമയേകുന്ന കതിരുകളുള്ള ഒരു വിശാലമായ നെൽപ്പാടത്തിലാണ് നാമുള്ളത്. അതിൽ നിന്ന് എത്രത്തോളം കതിരുകൾ നാം ശേഖരിക്കുന്നുവോ അത്രത്തോളം ധാന്യങ്ങൾ നമുക്ക് ലഭിക്കും. നാം ഉപേക്ഷിച്ചു പോകുന്ന കതിരുകളിൽ നിന്ന് നമുക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നതല്ല. നന്മകളുടെ പൂങ്കാവനമായ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ മാത്രമല്ല പുണ്യകരമായ കാര്യം, അതോടൊപ്പം തന്നെ നോമ്പ് തുറപ്പിക്കലും പുണ്യകരമായ കാര്യമാണ്. മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമു ശൈഉൻ. നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നവന് ആ നോമ്പനുഷ്ഠിച്ചവന് ലഭിക്കുന്ന പ്രതിഫലത്തിന് തത്തുല്യമായ പ്രതിഫലം ലഭിക്കുന്നു. എന്നാൽ ആ നോമ്പനുഷ്ഠിച്ച വ്യക്തിയുടെ പ്രതിഫലത്തിൽ നിന്ന് യാതൊരു കുറവും സംഭവിക്കുന്നതല്ല. ഈ റമദാൻ മാസം എന്ന നെൽപ്പാടത്തിലെ കതിരുകളെന്ന നന്മകളെ കൊയ്തുകൊണ്ട് ധാരാളം പ്രതിഫലമെന്ന ധാന്യമണികളെ ലഭിക്കുന്ന മുഅ്മിനുകളാകാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ധാരാളമായി ഇഫ്താറുകൾ നടത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.